മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ നിലയ്ക്കൽ ഭദ്രാസനം മാർ ഗ്രിഗോറിയോസ് ചാപ്പൽ കൂദാശയും റാന്നി നിലയ്ക്കൽ ഓർത്തഡോക്സ് കൺവെൻഷൻ സുവർണ ജൂബിലി സമാപന സമ്മേളനവും ആരംഭിച്ചു. റാന്നി മാർ ഗ്രിഗോറിയോസ് കാതലിക്കേറ്റ് സെന്ററിൽ പുതുക്കി പണിത സെന്റ് ഗ്രിഗോറിയോസ് ചാപ്പലിന്റെ കൂദാശ നടന്നു. നിലയ്ക്കൽ ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭദ്രാസനത്തിലെ എല്ലാ ദേവാലയങ്ങളുടെയും സഹകരണത്തിൽ നടത്തുന്ന ഭദ്രാസന കൺവെൻഷനും തുടക്കമായി. ഇട്ടിയപ്പാറ മാർ ഗ്രിഗോറിയോസ് കാതലിക്കേറ്റ് സെന്ററിൽ ഇന്ന് ചാപ്പൽ കൂദാശ, ആദ്യഘട്ടം, മാർത്തോമ പൈതൃക പ്രദർശനം എന്നിവ നടന്നു. ചരിത്ര നാൾ വഴികളിലൂടെ പ്രദർശനം അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് മെത്രാപ്പൊലിത്തയുടെ അധ്യക്ഷതയിൽ പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് മെമ്പർ പൊന്നി തോമസ് ഉദ്ഘാടനം ചെയ്തു. Reverend father Simon Jacob Mathew, K A Abraham തുടങ്ങിയവർ പ്രസംഗിച്ചു. മലങ്കര സഭ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൌലോസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൂദാശ. തുമ്പമൺ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലീമിസ് തിരുമേനി, ഇടുക്കി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ മാത്യൂസ് മാർ തേവോദോസിയോസ് തിരുമേനി, ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് തിരുമേനി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. കൂദാശ രണ്ടാം ഘട്ടം നാളെ നടക്കും. ഓർത്തഡോക്സ് കൺവെൻഷന്റെ ഒരു വർഷം നീണ്ടുനിന്ന സുവർണ ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം നാളെ അഭിവന്ദ്യ ഡോക്ടർ ജോഷുവ മാർ നിക്കോദിമോസ് മെത്രാപ്പൊലിത്തയുടെ അധ്യക്ഷതയിൽ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഷാജി പിച്ചാലി ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ദേവാലയ കൂദാശ ഒന്നാം ഭാഗത്തിന് മുന്നോടിയായി പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര
കടന്നു വരുന്നത് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അഭിമാനമായി മാറിയ റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിന്റെ പുതിയ ആസ്ഥാന മന്ദിരമായ റാന്നിയിൽ സ്ഥാപിക്കുന്നതിനായുള്ള, വിശുദ്ധ ദേവാലയത്തിൽ സ്ഥാപിക്കുന്നതിനുള്ള പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുള്ള മലങ്കര സന്ദേശ റാലിയാണ് ഈ വഴി കടന്നു വരുന്നത്. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് റാന്നിയിൽ ആരംഭിച്ച വിദ്യാഭ്യാസ കൺവെൻഷനോടനുബന്ധിച്ച് അതിന്റെ ഗോൾഡൻ ജൂബിലി യോഗത്തിൽ പുനഃസ്ഥാപിക്കപ്പെട്ട, പുനഃപ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയത്തിൽ സ്ഥാപിക്കുന്നതിനായി പരുമല പിതാവിന്റെ ഛായാചിത്രം വഹിച്ചുകൊണ്ട് പരുമലയിൽ നിന്നും ആരംഭിച്ച ഛായാചിത്ര ഘോഷറാലിയാണ് ഈ വഴി കടന്നു വരുന്നത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അഭിമാനം.